ചലച്ചിത്ര കോൺക്ലേവിൽ വിവാദ പ്രസ്താവന നടത്തിയ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കൊടിക്കുന്നിൽ സുരേഷ് എം പി. അടൂരിനെ പോലെ ദേശീയതലത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അന്തസ്സിനെയും സ്വത്വത്തെയും ഭരണഘടനാപരമായ അവകാശങ്ങളെയും ദുർബലപ്പെടുത്തുന്ന അവഹേളനപരവും ജാതീയവുമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരവും അപലപനീയവുമാണെന്നും അദ്ദേഹം നിരുപാധികം പരസ്യമായി മാപ്പ് പറയണമെന്നും ഫേസ്ബുക്കിൽ എം പി കുറിച്ചു.
സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ചലച്ചിത്ര കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് എം പി അടൂർ ഗോപാലകൃഷ്ണനെതിരെ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അന്തസ്സിനെയും സ്വത്വത്തെയും ഭരണഘടനാപരമായ അവകാശങ്ങളെയും ദുർബലപ്പെടുത്തുന്ന അവഹേളനപരവും ജാതീയവുമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരവും അപലപനീയവുമാണെന്ന് എം പി കുറിച്ചു. അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാമൂഹിക നീതിയുടെ മൂല്യങ്ങളെ അപമാനിക്കുന്നത് മാത്രമല്ല, സമൂഹത്തെ ഇപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്ന വേരൂന്നിയ ജാതി മുൻവിധികളുടെ വ്യക്തമായ പ്രതിഫലനം കൂടിയാണെന്നും എം പി പറഞ്ഞു. പ്രശസ്ത സാംസ്കാരിക വ്യക്തിത്വത്തിൽ നിന്നും പത്മ അവാർഡ് ജേതാവിൽ നിന്നും വരുന്ന ഇത്തരം പരാമർശങ്ങൾ കേവലം വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല. വിവേചനത്തെ നിയമവിധേയമാക്കുന്നതിനും സമത്വം ഒരു മൗലികാവകാശമായ ജനാധിപത്യ റിപ്പബ്ലിക്കിൽ വിവേചനത്തെ നിയമവിധേയമാക്കുന്നതിനും സാമൂഹിക ശ്രേണികളെ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള അപകടകരമായ സാധ്യതകൾ അവ വഹിക്കുന്നുണ്ട്. സമത്വം ഒരു മൗലികാവകാശമായ ജനാധിപത്യ റിപ്പബ്ലിക്കിൽ ചരിത്രപരമായി അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിൽ നിന്നുള്ള വ്യക്തികൾ ഇപ്പോഴും ഉന്നത കോണുകളിൽ നിന്നും അപമാനത്തിനും അവഹേളനത്തിനും വിധേയരാകുന്നത് അസ്വീകാര്യവും ലജ്ജാകരവുമാണെന്നും എം പി പറഞ്ഞു. അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ വികാരരഹിതമല്ലെന്ന് മാത്രമല്ല, അവ ഇന്ത്യൻ ഭരണഘടനയെ ലംഘിക്കുന്നതാണ്. അതിക്രമങ്ങൾ തടയൽ നിയമത്തിന്റെയും ധാർമ്മിക ഘടനയുടെയും ലംഘനമാണ്. അടൂർ ഗോപാലകൃഷ്ണൻ നിരുപാധികം പരസ്യമായി മാപ്പ് പറയണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.